തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴി ഗുരുവായൂരിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ 16342 ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം 5:30-ന് ആരംഭിച്ച് ആലപ്പുഴ വഴി 503 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം അർദ്ധരാത്രി 12:25-ഓടുകൂടി ഗുരുവായൂരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16341 ആയിട്ട് എല്ലാ ദിവസവും വെളുപ്പിന് 3:25-ന് ഗുരുവായൂരിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ രാവിലെ 9:45-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഗുരുവായൂർ വരെ 110 രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് 125 രൂപയും ചെയർ കാറിന് 455 രൂപയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ വരെയും ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.